നമസ്കാരം. പണ്ടത്തെ സ്കൂട്ടറുകളിലെ സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെട്ടിരുന്ന LML എന്ന ബ്രാൻഡ് EV സെഗ്മെന്റിലേക്ക് ചുവടുവയ്ക്കാൻ ഒരുങ്ങുന്നുവെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിലേക്ക് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിരിക്കുകയാണ്. ഓറിയോൺ, മൂൺഷോട്ട്, സ്റ്റാർ എന്നിങ്ങനെ മൂന്ന് പുതിയ ഇരുചക്ര വാഹനങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് കമ്പനി ഇന്ത്യയിലേക്കുള്ള തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ വിപണനത്തിനെത്തിയില്ല എങ്കിലും അധികം വൈകാതെ ഈ ഒരു വൈദ്യുത സ്കൂട്ടറുകളെ രംഗത്തിറക്കാനാകും എന്നാണ് LML പ്രതീക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ ബ്രാൻഡിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനിരിക്കുന്ന LML star electric സ്കൂട്ടറിന്റെ പ്രധാന വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഓലയ്ക്കും ഏഥറിനുമെല്ലാം ഷോക്ക് കിട്ടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഈ ഒരു EVയിൽ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റാർ മോഡലിന്റെ റേഞ്ച്, പെർഫോമൻസ് കണക്കുകൾ എന്നിവ ഔദ്യോഗികമായി വെളിപ്പെടുത്തി ഹൈപ്പ് ഉയർത്താനും ഇന്ത്യൻ ബ്രാൻഡിനായി എന്ന് തന്നെ സാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഇന്ത്യയിൽ പുറത്തിറക്കുന്ന മൂന്ന് ഇലക്ട്രിക് വാഹനങ്ങളിൽ ആദ്യത്തെയായിരിക്കും സ്റ്റാർ. ആഗോള ഇരുചക്ര വാഹന ഭീമന്മാരായ ഡുക്കാറ്റി, ഫെറാറി, യമഹ, കവാസാക്കി എന്നിവയിൽ നിന്നുള്ള ഡിസൈനർമാരാണ് വരാനിരിക്കുന്ന സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടർ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്നത് തന്നെ ഹൈലൈറ്റ് ആയ ഒരു കാര്യമാണ്. നൂതന സവിശേഷതകൾ, പ്രീമിയം ഡിസൈൻ, മികച്ച പെർഫോമൻസ് എന്നിവ ഉപയോഗിച്ച് ഇന്ത്യയിലെ ഇലക്ട്രിക് മൊബിലിറ്റിയിൽ വിപ്ലവം തീർക്കാൻ തന്നെയാണ് LML star ഒരുങ്ങുന്നത്. ഒറ്റ ചാർജിൽ 203 കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ സ്റ്റാറിന് കഴിയും എന്നാണ് ഈ ഒരു ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ഇത് ഇന്ത്യയിൽ ഏതൊരു ഇലക്ട്രിക് സ്കൂട്ടറിലും ലഭിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഉയർന്ന കണക്കുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ കാലതാമസം വരാൻ കാലതാമസം എടുക്കുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. സ്റ്റാറിന്റെ ബാറ്ററി വലിപ്പത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി വെച്ചിരിക്കുകയാണെങ്കിലും രണ്ട് സെറ്റ് റിമൂവബിൾ ബാറ്ററി പാക്കുകൾ ഇതിൽ ഉണ്ടാകും എന്നാണ് വിവരം. ഇപ്പോഴത്തെ ആളുകൾ, ഇന്ത്യൻ ജനത കൂടുതലും ശ്രദ്ധിക്കുന്നത് മൈലേജ് കണക്കുകളിൽ തന്നെയാണ്, അല്ലെങ്കിൽ റേഞ്ചിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇറങ്ങിക്കഴിഞ്ഞാൽ ഏഥറും ഓലയും എല്ലാം തന്നെ ചിത്രത്തിൽ നിന്നില്ലാതാകുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ പരമാവധി 7.8 bhp power ഉൽപ്പാദിപ്പിക്കാൻ LML സ്റ്റാറിലെ ഇലക്ട്രിക് മോട്ടോറിന് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മണിക്കൂറിൽ 90 കിലോമീറ്ററിന്റെ പരമാവധി വേഗതയും EVയുടെ പ്രത്യേകതയായി പറയുന്ന കാര്യമാണ്. ഡിസൈൻ പേറ്റന്റ് വെളിപ്പെടുത്തുന്നത് പോലെ തന്നെ സ്റ്റാർ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ രൂപകൽപ്പന തികച്ചും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ലുക്കാണ് സമ്മാനിക്കുന്നത്. Dual tone black and white body colour option അതിമനോഹരം തന്നെയാണ്. ഒപ്പം LED DRL, projector ഹെഡ്ലൈറ്റുകൾ, റെഡ് ആക്സന്റുകൾ എന്നിവ കൂടിയാകുമ്പോൾ LML star കാഴ്ചയിൽ തന്നെ ആരെയും വീഴ്ത്തുന്ന സ്റ്റാറായി മാറുമെന്ന് നിസ്സംശയം പറയാം. നിരവധി ഡിസൈൻ ഘടകങ്ങൾ കടമെടുത്ത ഒരു മിഡ് മാക്സി സ്കൂട്ടർ പോലെയാണിത് എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാനാകും. 14 ഇഞ്ച് അലോയ് വീലുകളാണ് ഇലക്ട്രിക് സ്കൂട്ടറിലെ മറ്റൊരു പ്രത്യേകത. ഡിജിറ്റൽ ഡിസ്പ്ലേ, വയർലെസ് ചാർജർ തുടങ്ങിയ ആധുനിക സവിശേഷതകളും LML സ്റ്റാറിൽ കോർത്തിണക്കിയിട്ടുണ്ട്. Tyre pressure monitoring system, hill hold assist, reverse mode, ABS തുടങ്ങിയ സുരക്ഷാ സവിശേഷതകൾ കൂടിയാകുമ്പോൾ സംഗതി കളറാകുമെന്ന് തന്നെ പറയാം. LML star EVയുടെ കൃത്യമായ അവതരണ തീയതി കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഈ വർഷം തന്നെ ഇലക്ട്രിക് വാഹനം അവതരിപ്പിക്കുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോഞ്ച് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗത്തിൽ Ola S1 Pro, Ather 450X, TVS iQube, Bajaj Chetak E electric എന്നിവയുമായിട്ടായിരിക്കും ഇത് പ്രധാനമായും മത്സരിക്കുക. എന്തായാലും ഈ ഒരു വാഹനത്തിന്റെ റേഞ്ച് നമ്മൾ നേരത്തെ കണ്ടതാണ്. 203 കിലോമീറ്റർ റേഞ്ച് നൽകുകയാണെങ്കിൽ മറ്റ് ഏതൊരു വാഹനത്തെക്കാളും എത്ര വില കൊടുത്തും വാങ്ങാൻ ആളുകൾ തയ്യാറായി തന്നെ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.